എൻ്റെ പേര് മേഴ്സി. ഞാൻ കോഴിക്കോട് ദേവഗിരി ഇടവകയിൽ നിന്ന് വരുന്നത്. ഞാനിവിടെ വന്നിരിക്കുന്നത് എൻ്റെ മകൾക്ക് വേണ്ടി സാക്ഷ്യം പറയാനാണ്. എൻ്റെ മകളുടെ പേര് ദിയ. അവൾ BSc nursing മംഗലാപുരത്ത് ഇപ്പം പഠിക്കുകയാണ്. എൻ്റെ മകൾക്ക് 8 വർഷമായിട്ട് പീരീഡ്സ് റെഗുലർ അല്ല. അതായത് 2 മാസം അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴാണ് പീരീഡ്സ് ആവുക. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കൊണ്ടേ കാണിച്ചായിരുന്നു. അവർ സ്കാനൊക്കെ ചെയ്ത് നോക്കി. പിന്നെ ആണെങ്കിലും കുറച്ച് അയൺ ടാബ്ലറ്റൊക്കെ തന്നു. സ്കാൻ ചെയ്തപ്പോൾ അതിൽ പ്രോബ്ലം ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ ഒരു വൺ ഡേ കൺവെൻഷന് വേണ്ടിയിട്ട് ഇവിടെ കടലുണ്ടി ഏൽറൂഹ ധ്യാന കേന്ദ്രത്തിൽ വന്നു. അപ്പം വന്ന് ഞങ്ങളിങ്ങനെ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആരാധനാ ശുശ്രൂഷയുടെ ഇടയ്ക്ക് അച്ഛൻ പറഞ്ഞായിരുന്നു, 2 പെൺകുട്ടികളെ പീരീഡ്സ് സംബന്ധമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന 2 പെൺകുട്ടികളെ കർത്താവ് സ്പർശിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ധ്യാനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ചെന്നായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് റൂമിലേക്ക് കടക്കുന്ന സമയത്ത് തന്നെ അച്ഛൻ പറഞ്ഞു, മകളോടിങ്ങനെ പറഞ്ഞു, 33 വിശ്വാസ പ്രമാണം ഒരു ദിവസം ചൊല്ലി 33 ദിവസം തുടർച്ചയായിട്ട് ചെല്ലുക, ഡെയിലി തേനും കഴിക്കുക, എന്നിട്ട് നീ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് വരാൻ പറ്റാത്തതിനെ കൊണ്ടാണ് ഞാൻ വന്നത്. അങ്ങനെ തേൻ കഴിക്കാൻ തുടങ്ങി. അച്ഛൻ പറഞ്ഞ മാതിരി തന്നെ ചെയ്തു. 30-ാമത്തെ ദിവസം അവൾക്ക് പീരീഡ്സായി. പിന്നെ ഇന്ന് ഇപ്പം 4 മാസമായിട്ട് റെഗുലറായിട്ട് എല്ലാ മാസവും കറക്റ്റ് ഡേറ്റിൽ തന്നെ ആവുന്നുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്ക് ഒരുപാട് നന്ദി.